ഹായ് എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും അനു ഉണ്ട്. ഞങ്ങൾ naragachal എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയാണ്. manathavadi സൈഡാണ്, manathavadi korom സൈഡാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയാണ് ഉച്ചയ്ക്ക് ശേഷം. ഇപ്പോൾ ഏകദേശം ഒരു 3:30 4 മണിയാകുന്നു. നല്ല വെയിലാണ്, ചൂടും വെയിലും ഉണ്ട്. അപ്പോൾ സ്കൂട്ടി ആട്ടോ, കൂട്ടുകാരൻ്റെ വണ്ടിയാണ് സ്കൂട്ടി. കാറെടുത്തില്ല, പിന്നെ ബൈക്ക് സർവീസിന് കൊടുത്തേക്കാം, അപ്പോൾ അതുമില്ല. അപ്പോൾ സ്കൂട്ടി എടുത്തിങ്ങനെ പോകുന്നതാണ്. അപ്പോൾ പോയി നോക്കട്ടെ എന്താ സ്ഥിതികൾ എന്നൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മളെ ഹോം ടൗൺ ആണ് കേട്ടോ, പള്ളിക്കുന്ന്. ഇവിടെ ഇപ്പോൾ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പള്ളിക്കുന്ന് പെരുന്നാൾ വൻ പരിപാടിയാണ്. അത് നമുക്ക് ഫെബ്രുവരി 2 മുതൽ ഫെബ്രുവരി 18 വരെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പ്രധാന ദിവസമൊക്കെ കഴിഞ്ഞു, എന്നാലും അടിപൊളി തിരക്കാണ്. നമ്മൾ ഇതിലെ ഇപ്പോൾ പാസ് ചെയ്ത് പോകുന്നു, നമ്മൾ അങ്ങോട്ട് പെരുന്നാൾ പള്ളീൻ്റെ അങ്ങോട്ട് പോകുന്നില്ല. എന്നാലും നമ്മളെ തിരക്ക് നോക്കിക്കോ നിങ്ങൾ. ഇതിപ്പോൾ കഴിയാനായി, 2 ദിവസം കൂടെ ഉള്ളൂ. എന്നിട്ടും തിരക്ക് ഒരു കുറവുമില്ല, ഇഷ്ടംപോലെ ആൾക്കാരാണ്. പ്രധാന ദിവസമൊക്കെ ഇവിടെ ലക്ഷങ്ങളാട്ടോ വരിക. നമുക്കൊരു എന്താ പറയുക, സൂചി കുത്താനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ പാസ് ചെയ്ത് പോകുന്നതാണ് നമ്മളെ പള്ളിയിലേക്കുള്ളത്. നമ്മളിതിലെ ജസ്റ്റ് ഇപ്പുറത്ത് കൂടെയാ പോകുന്നത്. രാത്രിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇവിടെയൊക്കെ വണ്ടി ഫില്ലാവും കേട്ടോ, അങ്ങ് വരെ ഫില്ലാവും. ഏകദേശം എൻ്റെ വീട് ഇവിടുന്ന് പള്ളിക്കുന്ന് ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററിന് മേലെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവിടം വരെ നമുക്ക് സൈഡിൽ കൂടെ രണ്ട് സൈഡും വണ്ടിയൊക്കെ ഫില്ലാവും രാത്രിയൊക്കെ ആകുമ്പോൾ. അത്രയ്ക്ക് തിരക്കാണ്. അടിപൊളിയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ പോകുന്നത് ഏറ്റവും ടൗണൊക്കെ ടച്ച് ചെയ്തിട്ടാണ്. ഏറ്റവും ടൗണിൽ നമുക്ക് വേറെ സംഭവം കൂടെ ഉണ്ടാവും. wayanad വന്നവർക്കൊക്കെ അറിയാം, നമ്മളെ കുറുമ്പാലക്കോട്ട ഹിൽസ് എന്ന് പറഞ്ഞത് നമ്മൾ ആ വഴി കൂടെയാണ് പോകുന്നത്. അത് നമ്മൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ കുറുമ്പാലക്കോട്ട ജംഗ്ഷൻ ഉണ്ട്, അവിടുന്നാണ് നമ്മൾ തിരിഞ്ഞു പോവുക. അത് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളങ്ങനെ ഏറ്റവും ടൗണ് കഴിഞ്ഞ് കുറച്ച് ഒരു കയറ്റമുണ്ട്, ഒരു 200-300 മീറ്റർ. അത് കഴിഞ്ഞാൽ നമ്മളെ ഈ പറഞ്ഞ കുറുമ്പാലക്കോട്ട ജംഗ്ഷൻ ഉണ്ട്. കംപ്രഷൻ മുക്കെന്നാ പറയട്ടോ ഇവിടെ സ്ഥലപ്പേര്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് പോയാൽ കുറുമ്പാലക്കോട്ടയാണ്. കുറുമ്പാലക്കോട്ടയ്ക്ക് കയറുന്ന പോയിന്റ് ഉണ്ട്, നമുക്ക് ജീപ്പ് സർവീസ് ഒക്കെ ഉണ്ടാവും. അവിടെ ബോർഡൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ. ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്കാണ് ഇപ്പോൾ.
അത് അടിപൊളിയാണ് കുറുമ്പാലക്കോട്ട. നമുക്ക് പിന്നെ നല്ല ആൾക്കാർ വരുന്നുണ്ട് ഇപ്പോൾ. കൂടുതലും കർണാടക ടീംസൊക്കെയാണ് വരലുള്ളത്. ഇപ്പോൾ സീസണാണല്ലോ, മഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട് അടിപൊളിയാണ്. രാവിലെയൊക്കെ നല്ല തിരക്കാണ്. ഈ ടൈമിലും ഉണ്ട് കേട്ടോ. ഈ പക്ഷേ നമുക്ക് കയറാൻ കുറച്ചുകൂടെ സുഖം രാവിലെയാണ്. അതേപോലെ തന്നെ ഓഫ് റോഡ് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറാം. പിന്നെ അല്ലെങ്കിൽ 4x4 ഉണ്ടെങ്കിൽ അങ്ങനെ കയറാം. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളെ manathavadi റൂട്ടിൽ തന്നെയാണ്. നമ്മൾ ഈ പള്ളീൻ്റെ അവിടുന്ന്, കാട്ടിച്ചിറക്കൽ പള്ളിയാണ്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് പോകും കേട്ടോ. ലെഫ്റ്റ് നമ്മൾ നേരെ ഈ റോഡ് നേരെ നമുക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്, നമ്മളെ korom റോട്ടിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ korom എത്തിയിട്ടുണ്ട്. നമുക്കിനി തിരിയേണ്ടത് കുറച്ച് ഇവിടുന്ന് ഒരു 100-250 മീറ്റർ കൂടെ പോയാൽ ലെഫ്റ്റ് സൈഡിലേക്കാണ്. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ ബോർഡല്ല, നമ്മളെ മീൻമുട്ടി വാട്ടർഫാൾസിലേക്കുള്ള വഴിയാണ് ഇത് വരുന്നത്, സ്ഥലം വരുന്നത്. മീൻമുട്ടി വാട്ടർഫാൾസിലേക്കുള്ള റോഡ് തന്നെയാണ് കാണുന്നത്. 2.5 കിലോമീറ്റർ അതേ ദൂരം തന്നെയാണ് നമ്മൾ പറഞ്ഞ സ്ഥലത്ത്. ഇതാട്ടോ നമ്മളെ മീൻമുട്ടി വാട്ടർഫാൾസിലേക്കുള്ള റൂട്ട് സ്ട്രൈറ്റ്. നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞു പോകും. ഇവിടുന്ന് നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് കേട്ടോ. ഇത്ര നേരം വന്ന ചെറിയ ചെറിയ ഓഫ് റോഡായിരുന്നു. സ്കൂട്ടി ആയതുകൊണ്ട്, ബൈക്കാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മളെ എക്സ്പൾസ് ആയിരുന്നെങ്കിൽ സുഖമായിരുന്നു കേട്ടോ ഇവിടെ വരാൻ. പിന്നെ ഡിയോ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി കേട്ടോ. അങ്ങനെ എന്താ പറയുക, എവിടെ നിന്ന് പോയില്ല. നമ്മൾ ഇതും കൊണ്ട് ഈ സ്കൂട്ടിയും കൊണ്ട് തന്നെ നമ്മൾ ധനുഷ്കോടി അടിച്ചിട്ടുണ്ട്. അല്ല, ധനുഷ്കോടി അല്ല കേട്ടോ, സോറി, ഹംപി. ഇതൊക്കെ ഓഫ് റോഡായിരുന്നു കേട്ടോ ഈ റോഡൊക്കെ. പിന്നെ ഇപ്പം അടുത്ത് നന്നാക്കിയതാണ്. ഞങ്ങൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഒന്നും ഇവിടെ ഇങ്ങനെ നന്നാക്കിയിട്ടില്ലായിരുന്നു. നല്ല രസമില്ലേ? ഇതാണ് അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലം.
എന്താ വേണ്ടിയേ? എങ്ങനെയുണ്ട്? നൈസല്ലേ?
ആ,
ഇവിടെയൊക്കെ ആൾതാമസമല്ല കേട്ടോ. പിന്നെ നല്ല ഫാമിലി.
അവിടെ ഒരു വീട് കൊടുക്കുന്നത്
അത് നല്ല വീടുകളുള്ള സ്ഥലമാണല്ലോ. കൊണ്ടുവച്ച് നോക്കുന്നു പറയാനുള്ളത്.
പുറത്തുനിന്നുള്ളവർക്ക് കൂടുതലല്ലേ?
ആ പുറത്തുനിന്നല്ല, ഈ ഇൻസ്റ്റാഗ്രാമിലത്തെ വീഡിയോ ഒക്കെ ഉള്ളത് കൊണ്ടാണ് അവർക്കൊക്കെ ഇങ്ങോട്ട് എത്താൻ പറ്റുന്നത്.
പുറത്തുനിന്ന്
കാരണം വീഡിയോസ് കണ്ട് കണ്ട് അവിടെ നമുക്ക് ഗ്രൗണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ.
ആ,
നമുക്കൊരു ഡ്രോണൊക്കെ ഉണ്ടായിരുന്നു, നൈസായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ പൊന്തിച്ചിട്ട് വീഡിയോ പിടിക്കായിരുന്നു അല്ലേ?
അതെ. നമുക്ക് അവിടെ നിന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പറത്തി വിട്ടിട്ട്
നമുക്ക് എടുത്തിട്ട് ഒരു ദിവസം വരാം എപ്പോഴെങ്കിലും.
ഇവിടെ തിന്നാൻ നോക്കിക്കോ.
ആ തിന്നാൻ ഇതെല്ലാം ഇനി തിന്നാൻ വേണ്ടി വന്നാ.
അവിടെ തിന്നാ
ഇതൊക്കെ കുത്തനുള്ള റോഡായിരുന്നു. ഇതിപ്പോ ഹൈറ്റ് കുറച്ചതാണ്. ഞങ്ങൾ അന്ന് വന്നപ്പോ ഫുള്ള് കുത്തനെയായിരുന്നു. കുറേ ഉണ്ട്. ഇവിടെ ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. ഫാമിലീസൊക്കെ, ചെക്കന്മാരും ഉണ്ട് അവിടെ. ഫുള്ള് ഡാൻസ് കളിയും പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് നേരം നിന്ന് ഞങ്ങളും രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ചുകൂടെ എന്താ പറയുക, സന്ധ്യയാവണം, അടിപൊളിയായിരിക്കും ഇവിടെ. ഒരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ഷോട്ടൊക്കെ എടുക്കാം കേട്ടോ ഇവിടുന്ന്. അടിപൊളി, നല്ല രസമാണ്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് നേരെ നമ്മളെ വന്ന വഴീനെ അങ്ങോട്ട് പോവാണ്. ഇവിടെ നിന്ന് നിന്ന് മടുത്ത് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് കുറച്ച് നേരം നിൽക്കട്ടെ. നല്ല ആൾക്കാരായി തുടങ്ങിട്ടോ അവിടെ.
കണ്ടോനെ കുട്ടിയല്ലേ?
എടെ അതല്ല,
എന്താ സാധനം?
നമുക്ക് അതിൻ്റെ നടുക്ക് പോവാം. ആകുമ്പോൾ നൈസായിരിക്കും.
വാ.
ആനകൾ കാട്ടുരൂപങ്ങൾ പലകാല പരദൈവങ്ങൾ മലയാളികൾ നമ്മളുമൊപ്പം നരകിച്ചു കൊടുക്കുന്നിവിടം ഭൂലോകം മകനേ.
ഇന്നലെ നടു കുറച്ച് മേലെ പോയി.
ഇതല്ല. ഏതാ രസല്ലേ?
ഏ?
ഓ, ക്യാമറ കണ്ടിട്ട് നോക്കുന്നത്. ആ ഈ സിൽവറിന്റെ ഇതും കൂടെ വരുമ്പോ നല്ല രസമുണ്ടല്ലേ കാണാൻ?
ആ.
അതൊക്കെ അവിടെ ഒക്കെ നോക്കുന്നുണ്ടോ റിസോർട്ടും കാര്യങ്ങളൊക്കെ. ഇവിടെ നിർത്തിയാലോ? ഇനി ഇറങ്ങിക്കോ, ഞാൻ അങ്ങോട്ട് കയറ്റി വണ്ടി നിർത്താം.
അമ്മേ. ഓ. ചട്ടത്തിൽ വണ്ടി വാങ്ങിച്ച് നോക്കട്ടെ. ഇവിടെ ഒരു കാര്യം ആവശ്യം.
എന്ത്?
ചട്ടത്തിൽ
ഇവിടെ നിന്നാ നമുക്ക് കറക്റ്റ് നമ്മളെ sunset കാണാം കേട്ടോ. ഹെൽമെറ്റ് വെച്ചിട്ട് മുടിയെല്ലാം കൂടെ കൊളാക്കി. ഓള് ഓടുന്നുണ്ട്, എന്തോ അറിയുന്ന സ്ഥലം പോലത്തെ ഓടുന്നുണ്ട്. അയ്യോ പാമ്പുണ്ടാവും കേട്ടോ.
ഇവിടുന്ന് ഫോട്ടോ എടുത്താലോ?
ഓളെ പോക്കണ്ടത് നോക്കെന്തോ അറിയുന്ന സ്ഥലമാണ് മറ്റാ.
ഇവിടുന്ന് ഫോട്ടോ എടുത്താലോ?
അവിടെ നല്ല പൂളൊക്കെ ഉള്ളൊരു റിസോർട്ട് കാണുന്നുണ്ട് കേട്ടോ.
ഒന്ന് കേറാൻ പറ്റുമോ?
അടിപൊളി.
sunset.
ഞങ്ങളപ്പോൾ ഇവിടെ തന്നെയുള്ള, ഇവിടെ നിന്ന് സൺസെറ്റും കൂടെ കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അനു ഇതായാലും ഇവിടെ തന്നെ ഉണ്ട്. ഓളതിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഏകദേശം സൺസെറ്റിൻ്റെ ടൈം ആയിട്ടോ.
അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന് sunset കഴിഞ്ഞു. ഞങ്ങൾ നേരെ റിട്ടേൺ ആണ്. ഇത് ചായ കുടിക്കണം. ഇവിടെ ഒരു സൗകര്യം തരുന്നില്ല. ചായ ചായ പറഞ്ഞ് കുറച്ച് നേരം തുടങ്ങിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ചായക്കടയിലൊന്ന് കയറി ചായ കുടിക്കണം. അപ്പോൾ അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് നിർത്താം. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോൾ കാര്യമായിട്ട് കാണിച്ചു തരാൻ ഒന്നുമില്ല. ഇതൊക്കെ തന്നെ കേട്ടോ സ്ഥലം. ഇത് ഫാമിലിയായിട്ടൊക്കെ evening ഒക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. അവിടെയൊക്കെ നിറച്ചുമായിട്ടോ. നമ്മൾ ആദ്യം നിന്നില്ലേ ആ സ്ഥലത്തൊക്കെ കുറേ വണ്ടികളും കുറേ ആൾക്കാരൊക്കെ ആയിട്ടോ. ഫുള്ളും ഫാമിലി ആയിട്ടാണ്. അടിപൊളിയാണ്. നല്ല പ്രൈവസി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്നാൽ ഞങ്ങൾ മെല്ലെ ഇറങ്ങട്ടെ. ഇറങ്ങുന്നത് ജസ്റ്റ് കാണിച്ചു തരാം, ആൾക്കാരെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ടോ അതെന്താ നമുക്കതിൻ്റെ ഫ്രണ്ടിൽ പോവാ. വാ
ചട്ടിത്തല എടുത്ത്
പോവാ. ഇത് കാണുന്നുണ്ടോ?
ആ വണ്ടിയൊക്കെ കൊറേ പേരുണ്ടല്ലേ?
കുറേ പേരുണ്ട്. അപ്പുറത്തെ സൈഡ് തന്നെ എത്രങ്ങാനും വണ്ടിയാ.
അതെ, ഇവിടെ കണ്ടോ
ഇവിടെ ഉണ്ട് കാറ് തന്നെ കുറേ പേര് ഫാമിലി ആയിട്ട്.
മേലെയൊക്കെ ഉണ്ട് കൊറേ പേര്.
തണുക്കുണ്ടോ?
കണ്ടോ?
ഹെൽമെറ്റ് ഇടുന്നുണ്ടോ?
ഹെൽമെറ്റ് ഇപ്പിടണോ?
വേണ്ട,
കൈ പിടിച്ചപ്പോ താഴെ പോയാലോ? പിന്നെ ഇടാം. വല്ലപ്പോ
നിർത്തി തരാം.
ഇങ്ങനെയാണോ നോക്കട്ടെ ആദ്യം.
ലൈറ്റൊക്കെ പോയി തുടങ്ങിട്ടോ. എന്നാലും ആൾക്കാരൊന്നും പോയിട്ടില്ല. അതിൻ്റെയൊക്കെ മേലെ അടിപൊളി നമുക്ക് ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പേരൊന്നും അറിയില്ല, പക്ഷെ ആ ഗ്ലാസിൻ്റെ ഒരു ഇതൊക്കെ അങ്ങ്
ആ ശരിയാ.
കണ്ടോ, ആ ഒരു സൈഡിൽ ഗ്ലാസിൻ്റെ ഫുള്ള് ഗ്ലാസ് ആയിട്ടുള്ള ഒരു ബിൽഡിങ്. അതൊക്കെ ഇതെടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റായിരിക്കും അല്ലേ?
ആ ശരി.
അമ്പ, ഞങ്ങളെ wayanad ടിൽ അടിപൊളി റിസോർട്ട് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്നൊക്കെ ഈ ഇൻസ്റ്റഗ്രാമിൽ ഇതിലൊക്കെ ഇങ്ങനെ ആടൊക്കെ വരുമ്പോഴാണ് കാണുക. എമ്മാതിരി രസം അറിയോ. ഈ ഇൻഫിനിറ്റി പൂളൊക്കെ നമ്മളെ ഈ ഒരു ക്ലൈമറ്റിൽ കിട്ടുമ്പോഴാണ് അടിപൊളി. ഈ ടൈമിലും വരുന്ന ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ തട്ടുകട എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചായയും കുടിച്ചില്ല. അപ്പോൾ ചായയും കുടിച്ചിട്ട് വല്ലതും കഴിക്കാൻ കിട്ടുമോ?
ഉപ്പിലിട്ടോ? എനിക്കവിടെ നല്ല ബിരിയാണി. ചട്ടിത്തൊക്കെ.
ഹെൽമെറ്റ് അടച്ചോ? അത് വെച്ചോ.
കൊണ്ടുപോ, അവിടെ വെച്ചാ.
വാഷ് എവിടെയാ?
എവിടെ എവിടെ എവിടെ?
അവിടെ. എന്തല്ല മോളെ?
പൊറാട്ട, ചപ്പാത്തി, ചപ്പാത്തി, തൈര് പത്തല്, ബിരിയാണി.
ടയർ എന്താ കറിയില്ലേ? ബീഫ് പോരെ? 4 ടയറത്തിലും ബീഫ് കൊടുത്തു. ആ, അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നേരെ റിട്ടേൺ കേട്ടോ വീട്ടിലേക്ക്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. സമയം ഏകദേശം 7 മണി, 7 മണി. ഇത് നൈസാട്ടോ. ഇത് ഇവരെ വീട് തന്നെയാണ്. ഫുഡ് കുഴപ്പമില്ല, നമ്മൾ അന്ന് കഴിച്ചപ്പോൾ കുഴപ്പമില്ല.
ഇതെവിടെ സ്ഥലം എവിടെ?
ഇത് എന്താ കിണാറ്റിങ്ങൽ, കിണാറ്റിങ്ങൽ, കിണാറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം. അതായത് നമ്മളെ korom കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ കാണാം വളവ് തന്നെ. അതിൻ്റെ പേര് അത് തന്നെയാണ്, വളവിലെ തട്ടുകട. അപ്പം ഞങ്ങൾ ഇനി കഴിച്ചത് നേരെ റിട്ടേൺ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.